നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഈ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്ന് മേടിച്ചു കൊടുത്താൽ ഒന്ന് അതിൻ്റെ മോളിക്യൂൾ കോമ്പിനേഷൻ തന്നെ കഴിഞ്ഞാൽ അത് മാരകമാവും. ആ മരുന്ന് കഴിക്കാൻ പാടില്ല. ആറ് മാസം കാലാവധി തീരാനുള്ള മരുന്ന് പോലും വിതരണം നടത്താൻ പാടില്ല. അപ്പോഴാണ് കാലാവധി കഴിഞ്ഞ മരുന്ന് വരെ ഇവർ വിതരണം നടത്തിയത്. ഇവിടെ പകർച്ചവ്യാധികൾ കൂടുകയാണ്. ഏത് പകർച്ചവ്യാധിയാണ് കേരളത്തിലില്ലാത്തത്? ഞങ്ങൾ നിയമസഭയിൽ കൊണ്ടുവന്ന കാര്യമാണ്. നിയമസഭയിൽ ഞങ്ങൾ ശക്തമായി ഉന്നയിച്ച കാര്യമാണ്. നിരവധി പകർച്ചവ്യാധികൾ വർദ്ധിക്കുകയാണ്. ആ പകർച്ചവ്യാധികൾ തടയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനവും ഗവൺമെന്റിനില്ല. കോവിഡിന് ശേഷം ഞാൻ തന്നെ നിയമസഭയിൽ പറഞ്ഞു, മരണനിരക്ക് ഉയരുകയാണ്. അതായത് കാർഡിയാക് അറസ്റ്റ് കൂടുന്നു, സ്ട്രോക്ക് വരുന്നു, ഒരുപാട് ഓക്സിജൻ ലെവൽ താഴേക്ക് പോകുന്നു, ലങ്സ് ഡിസീസ്. കോവിഡിന് ശേഷം ഒരുപാട് മരണങ്ങൾ, മരണങ്ങളുടെ എണ്ണം വ്യാപകമായി കൂടുവാണ്. ഗവൺമെൻറ് ഒന്ന് പരിശോധിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞ മറുപടി, നിങ്ങൾ പറയുന്നതിന് ശാസ്ത്രീയമായ അടിത്തറയില്ലെന്നാണ്. വെറുതെ ആശാവർക്കർമാരെ കൊണ്ട് പരിശോധിച്ചാൽ അറിയാം ഈ കോവിഡിന് മുമ്പുള്ള മരണനിരക്കാണോ കോവിഡിന് ശേഷമുള്ള മരണനിരക്കെന്ന്. ഒന്ന് പഠിക്കണ്ടേ? ഹെൽത്ത് ഡാറ്റ എന്ന് പറയുന്നത് എന്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. എന്തുകൊണ്ടാണ് മരണനിരക്ക് വർദ്ധിക്കുന്നത്? ഏത് ഏജ് ഗ്രൂപ്പിലുള്ളവർക്കാണ് മരണനിരക്ക് വർദ്ധിക്കുന്നത്? ഏത് അസുഖം ബാധിച്ചാണ് ആളുകൾ മരിക്കുന്നത്? നിലവിൽ രോഗമുള്ളവരാണോ ആ ഇതുമൂലം മരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു രോഗം ഇല്ലാത്തവരാണോ മരിക്കുന്നത്? ഇതൊക്കെ വളരെ എളുപ്പത്തിൽ ഈ ആശാവർക്കർമാരെ വെച്ചിട്ടുള്ള ആ മെക്കാനിസം കൊണ്ട് ഈസിയായിട്ട് കളക്ട് ചെയ്യാനും ആ ഡാറ്റ അനലൈസ് ചെയ്ത് ആരോഗ്യരംഗത്തെ മെച്ചപ്പെടുത്താനുള്ള ശ്രമം നടത്താനും പറ്റും. ഇതൊന്നും ഇവർ ചെയ്യുന്നില്ല. ഈ കേരളത്തിലെ ആരോഗ്യ വർഷങ്ങളായി ഇവരാരും കൊണ്ടുവന്നല്ലോ, വർഷങ്ങളായി ഉയർത്തിക്കൊണ്ടുവന്ന ഒരു മേഖലയാണ് കേരളത്തിലെ ആരോഗ്യരംഗം. മാറി മാറി വന്ന ഗവൺമെൻറ്റുകൾ അതിന് സംഭാവന ചെയ്തിട്ടുണ്ട്, കൂടുതൽ സ്റ്റാഫിനെ വെച്ചിട്ടുണ്ട്, വീണ്ടും വേണം, ഒരുപാട് കാര്യങ്ങൾ വേണം. ഇത് തീർത്തും അവഗണനയാണ്. മന്ത്രിയുടെ ഓഫീസിൽ വേറെ ആരോണ് ഭരിക്കുന്നത്? അവരല്ല ഭരിക്കുന്നത്, വേറെ ആളുകളുടെ നിയന്ത്രണത്തിലാണ്. ഇവർ പറഞ്ഞ് ഞങ്ങൾ അറിഞ്ഞില്ല എന്ന്, മരുന്നില്ലാത്ത കാര്യം. എന്തൊരു വർത്തമാനമാണ്. പ്രതിപക്ഷം തന്നെ നിയമസഭയിൽ എത്ര പ്രാവശ്യം പറഞ്ഞു മരുന്നില്ല, മരുന്നില്ല, സർജിക്കൽ എക്യുപ്മെന്റ്സ് ഇല്ല എന്ന്. ഈ ഡോക്ടർ തന്നെ പറഞ്ഞില്ലേ മന്ത്രിയുടെ പി എസിനെ അറിയിച്ചു എന്ന്, മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പൽ അറിയിച്ചു, ഡിപ്പാർട്ട്മെന്റ് മേധാവികൾ അറിയിച്ചു. പക്ഷെ ഇവർ മാത്രം അറിഞ്ഞിട്ടില്ല. ഇവരിപ്പോഴാണ് ഇന്നാ അറിയുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഈ വാർത്താ വിവാദമായപ്പോഴാണ് ആരോഗ്യമന്ത്രി ഇപ്പോഴാണ് അറിയുന്നത്. ഇപ്പം നിയമസഭയിൽ ഞങ്ങളൊന്നും പറഞ്ഞത് കേട്ടില്ലേ? ഞങ്ങൾ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനിലും നടക്കുന്ന വിഷയങ്ങളെല്ലാം പഠിച്ചിട്ടാണ് ഞങ്ങൾ പറഞ്ഞത്. എന്നിട്ടും ധനകാര്യമന്ത്രി മുന്നൂറ് കോടി രൂപ പ്ലാൻ കട്ട് ചെയ്തു ഈ വർഷം. ഞങ്ങൾ നിയമസഭയിൽ പറഞ്ഞു ആരോഗ്യരംഗം ഏറ്റവും അവതാളത്തിലായി രോ വെന്റിലേറ്ററിൽ കിടക്കുന്ന സമയമാണ് ആരോഗ്യരംഗം കേരളത്തിൻ്റെ. അപ്പോഴാണ് ധനകാര്യമന്ത്രി മുന്നൂറ് കോടി രൂപ വീണ്ടും പ്ലാൻ കട്ട് ചെയ്തു. പണമില്ല. പണമില്ലാത്തത് കൊണ്ടും മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് പണം കൊടു വിതരണക്കാർക്ക് പണം കൊടുക്കാത്തത് കൊണ്ടുമാണ് കൃത്യമായി മരുന്നുകൾ വരാത്തത്, സർജിക്കൽ എക്യുപ്മെൻറ്റ്സ് വരാത്തത്. ഇത് ഗുരുതരമായ വിഷയമാണ്.
ആരോഗ്യ കേരളം അപകടത്തിലാണ്. ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ്. അതിനെ രക്ഷിക്കണം. ഞങ്ങൾ യു ഡി എഫ് നേരത്തെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി യു ഡി എഫിൻ്റെ ഒരു ഹെൽത്ത് കമ്മീഷൻ നാളെ നിലവിൽ വരും. ഞങ്ങൾ കേരളത്തിലെ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് ഗൗരവതരമായി പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഹെൽത്ത് കോൺക്ലേവ് ഈ ജൂലൈ മാസത്തിൽ തന്നെ ചേരും. ഞങ്ങൾ ഗവൺമെൻറ് റിപ്പോർട്ട് കൊടുക്കും. അടിയന്തരമായി ഇടപെടേണ്ട സാഹചര്യമാണ്. ഞാനിത് ആദ്യമായിട്ട് പറയുന്നത്, ഞാൻ പറഞ്ഞില്ല, നിയമസഭയിൽ പറഞ്ഞത് കൂടാതെ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിൻ്റെ കൺവെൻഷൻ്റെ ഉദ്ഘാടന വേദിയിൽ തൊട്ട് ഞാനത് പറയുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ആഴ്ച തിരുവനന്തപുരത്ത് മൂന്ന് പ്രധാനപ്പെട്ട സമ്മേളനങ്ങൾ നടന്നു. മാധ്യമപ്രവർത്തകർ റിപ്പോർട്ട് ചെയ്താണ്, നിങ്ങളുടെ റെക്കോർഡിൽ ലൈബ്രറിയിലുണ്ടാവും. സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ്റെ സമ്മേളനം, ലോ സെക്രട്ടേറിയറ്റിൻ്റെ സമ്മേളനം, പിന്നെ ഫിനാൻസ് സെക്രട്ടേറിയറ്റിൻ്റെ സമ്മേളനം. ഈ മൂന്ന് സമ്മേളനങ്ങളിലും ഞാൻ പ്രധാനമായിട്ട് ഗവൺമെൻറ്റിൻ്റെ ഫെയിലിയറായിട്ട് പറഞ്ഞ കാര്യം ഈ മരുന്ന് ക്ഷാമവും ഈ ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ ക്ഷാമവും ആരോഗ്യരംഗത്തുണ്ടായ പരാജയമാണ്. ഞങ്ങൾ ക്യാമ്പയിൻ ചെയ്തത് ഗവൺമെൻറ്റിനെതിരായി ഫസ്റ്റായിട്ടാണ്. ഇപ്പം ഈ ഡോക്ടറുടെ വെളിപ്പെടുത്തലോടുകൂടി അത് പൂർണ്ണമായി ശരിയായിരുന്നു. പ്രതിപക്ഷം നിരന്തരമായി ഉന്നയിച്ചു കൊണ്ടിരുന്ന ആരോഗ്യ രംഗത്തെക്കുറിച്ചുള്ള ആരോപണങ്ങൾ ശരിയായി എന്ന് പുറത്തു വന്നിരിക്കുകയാണ്.
ഫണ്ടിന്റെ അപര്യാപ്തതയാണ് എന്നാണ് ഇന്നലെ മന്ത്രി ഒക്കെ പറഞ്ഞത്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, പ്രയോറിറ്റി ഇല്ലേ ഗവൺമെന്റിന്? മുഖ്യമന്ത്രി നിലമ്പൂരിൽ വന്ന് പറഞ്ഞാൽ എന്താ? കേരളം ധനപ്രതിസന്ധിയിലാണ് എന്ന് പറയുന്നത് വികസന വിരുദ്ധരാണെന്നാ. ഇവിടെ ഒരു പ്രശ്നമില്ലെന്നാ പറഞ്ഞു. ആണോ? പ്രയോറിറ്റി എന്താ? ഏറ്റവും പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവനല്ലേ ഈ ആശുപത്രിയിൽ പോണത്? അവൻ നൂലും എക്യുപ്മെൻസും മരുന്നും പുറത്തുനിന്ന് എഴുതുന്ന മരുന്നും മേടിച്ചുകൊണ്ട് ചെല്ലണം ആശുപത്രി. എന്നാ പിന്നെ സ്വകാര്യ ആശുപത്രി പോയാൽ പോരെ? സ്വകാര്യ ആശുപത്രി പോയാൽ പോരെ? അതല്ലേ ഞങ്ങൾ പറഞ്ഞിരുന്നത് നിരന്തരമായി. അവഗണനയുണ്ട്, ശ്രദ്ധയില്ലായ്മയുണ്ട്. എന്നിട്ട് പതിനഞ്ച് കൊല്ലം മുമ്പുള്ള പേഷ്യൻസിൻ്റെ ഇപ്പോഴത്തെ പേഷ്യൻസിൻ്റെ താരതമ്യപ്പെടുത്തി പറയുക, പുരോഗതി കാണിക്കാൻ. എന്നാ പിന്നെ ഒരു ഇരുപത്തഞ്ച് കൊല്ലം ആയിക്കോട്ടെ, കമ്പയർ ചെയ്യ് ഇരുപത്തഞ്ച് കൊല്ലം മുമ്പുള്ള സ്ഥിതി.
ഹെൽത്ത് കമ്മീഷന്റെ സ്ട്രക്ചർ എങ്ങനെ, ആരൊക്കെയാണ് മെമ്പേഴ്സ്?
ഹെൽത്ത് കമ്മീഷൻ പ്രധാനപ്പെട്ട പൊതുജന ആരോഗ്യ വിദഗ്ധരായ ആളുകളെ ഉൾപ്പെടുത്തി ഉള്ളൊരു കമ്മീഷൻ നാളെ നിലവിൽ വരും. പൊതുജനാരോഗ്യ വിദഗ്ധരെ ഉൾപ്പെടുത്തി. നേരത്തെ എടുത്ത യു ഡി എഫ് ഞങ്ങൾ ഈ ഗൗരവതരമായി ഈ വിഷയം ചർച്ച ചെയ്തതാണ്. നിലമ്പൂർ ഇലക്ഷൻ തൊട്ട് മുമ്പ് ഇലക്ഷൻ വന്നുകൊണ്ടാണ് ആ കമ്മീഷൻ അനു പത്രസമ്മേളനത്തിൽ അന്നത്തെ കൺവീനർ പറഞ്ഞതാണ് കമ്മീഷൻ. പിന്നെ എ- ഇലക്ഷൻ ആയതുകൊണ്ടാണ് ഞങ്ങൾക്കത് ചെയ്യാൻ പറ്റാതെ പോയത്. നിലമ്പൂർ ഇലക്ഷൻ തൊട്ട് മുമ്പ് കൂടിയ യു ഡി എഫ് യോഗം ഇത് തീരുമാനിച്ചു, ഹെൽത്ത് കമ്മീഷനും ഹെൽത്ത് കോൺക്ലേവും. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളിത് വളരെ ഗൗരവത്തോടു കൂടി കാണുന്ന, പ്രയോറിറ്റൈസ് ചെയ്ത് കാണുന്ന, മുൻഗണനാ ക്രമത്തിൽ കാണുന്ന സർക്കാരിനെതിരായുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്. അതുകൊണ്ടാണ് ഇപ്പം ഇന്നിപ്പോൾ ഈ സംഭവം ഉണ്ടായതുകൊണ്ടല്ല പ്രഖ്യാപിക്കുന്നത്, നേരത്തെ പ്രഖ്യാപിച്ചതാണ്.
ഡോക്ടർ ഹാരിസ് ഉന്നയിച്ചത് സിസ്റ്റത്തിന്റെ പ്രശ്നമാണെന്ന് മന്ത്രി ആരോഗ്യമന്ത്രി വീണ ജോർജ് സമ്മതിച്ച ശേഷം പ്രതിപക്ഷ നേതാവ് നിലവിൽ കേരളത്തിലെ ആരോഗ്യരംഗത്ത് നിലനിൽക്കുന്ന പ്രശ്നങ്ങൾക്കെതിരെ ആഞ്ഞടിക്കുകയാണ്.
തൃശൂരിൽ പോലീസിന് നേരെ വീണ്ടും ആക്രമണം. ട്രാഫിക് ഡ്യൂട്ടിയിലുണ്ടായ
ഇതാണ് ആ ഡോക്ടർ പറഞ്ഞത്. സത്യാവസ്ഥ സൂപ്രണ്ടൊന്നും പറയുന്നില്ല, പേടിയാണ്, എല്ലാവർക്കും ഭയമാണ്, പുറത്തു പറയാൻ വേണ്ടി ഭയമാണ്. ഇന്ന് മന്ത്രി അതല്ലല്ലോ പറഞ്ഞത്. മന്ത്രി അതല്ലല്ലോ, ആദ്യം ഇയാളെ വരട്ടാൻ നോക്കി അല്ലേ? ആദ്യം ഇയാളെ ഇയാളോട് വിശദീകരണം തേടും അതാണെന്ന് പറയും. അപ്പോൾ ആൾ ചോദിച്ചു വിശദീകരണം തേടിക്കോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല. L D F C P M സഹയാത്രികനാണ് ആ ഡോക്ടർ. കഴിഞ്ഞ ആഴ്ച ഇട്ട പോസ്റ്റ് എം സ്വരാജിന് നിലമ്പൂരിൽ വോട്ട് ചെയ്ത അറുപത്താറായിരം പേർക്ക് അഭിവാദ്യം നേർന്നുകൊണ്ട് പോസ്റ്റിട്ട ആളാണ്. സർക്കാർ ഉദ്യോഗസ്ഥന്മാരിങ്ങനെ പോസ്റ്റ് ഇടാമോ എന്നൊക്കെ ഉള്ളത് വേറെ. പക്ഷെ എൽ ഡി എഫിന് അനുകൂലമായിട്ട് പോസ്റ്റ് ഇട്ടുകൊണ്ട് കുഴപ്പമില്ല, പോസ്റ്റ് ഇട്ട ആളാണ്, ഞങ്ങൾക്ക് അതിനകത്ത് വിരോധമൊന്നുമില്ല. പക്ഷെ ആ ആൾ വന്നിട്ടാണ് പറയുന്നത്. അല്ലാതെ ഇത് രാഷ്ട്രീയ പ്രേരിതമായ ആരോപണമാണോ? ആ പോസ്റ്റ് ഒന്ന് എടുത്ത് നോക്കണം, എന്നിട്ട് നമുക്ക് ആ കയ്യിലൊക്കെ ഒന്ന് ഇടണത്. ആ പോസ്റ്റ് കഴിഞ്ഞ ആഴ്ച ഈ ഡോക്ടറുടെ പോസ്റ്റ്
അല്ല, സൂപ്രണ്ട് തന്നെ വിശദീകരിച്ചു.
അല്ല, സൂപ്രണ്ട് വിശദീകരിച്ചത് ശരിയാണെന്ന് മന്ത്രി പറയുന്നുണ്ടോ? മന്ത്രിയെ സമ്മ പറയുന്നുണ്ടോ? മന്ത്രി പറയ പറയുന്നുണ്ടോ? എല്ലാ ഡിപ്പാർട്ട്മെന്റിലും എല്ലാ ഡിപ്പാർട്ട്മെന്റിലും എവിടെയാ മരുന്ന് ഇല്ലാത്തതെന്ന് ചോദിക്കും. ഞങ്ങൾ അറിയിക്കാന്ന് പറഞ്ഞു. എത്രയോ സ്ഥലത്ത് അറിയിച്ചു ഞങ്ങൾ മരുന്നില്ലാത്തത്. നിങ്ങൾ നോക്ക്, ചോദിച്ചു നോക്ക്, പല സ്ഥലത്തും മരുന്നില്ല.
ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിന് ശേഷം തന്നെ അത് പെട്ടെന്ന് പിൻവലിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
അതൊക്കെ സമ്മർദ്ദങ്ങളുണ്ടാവും, പലതരത്തിലുള്ള സമ്മർദ്ദങ്ങൾ. ഗവൺമെൻറ് ഡോക്ടറല്ലേ, ഏതെല്ലാം തരത്തിലുള്ള സമ്മർദ്ദം ഉണ്ടാവും. എന്നിട്ടും അദ്ദേഹം അതിനകത്ത് ഉറച്ചു നിൽക്കുകയാണ്, ഉറച്ചു നിൽക്കുകയല്ലേ. ഇന്നലെ പറഞ്ഞതിനേക്കാൾ ശക്തിയായിട്ടല്ലേ ഇന്ന് അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. ശക്തി അതൊരു യാഥാർത്ഥ്യമാണ്, നമുക്കറിയാവുന്ന കാര്യമാണ്, ഞങ്ങൾക്കിത് അത്ഭുതമല്ല. കാരണം ഞങ്ങൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളിതൊന്നും ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് നിങ്ങൾ നമ്മളിത് പറയുമ്പോൾ ഇതൊന്നും വലിയ വാർത്തയാക്കാത്തത്. ഞാൻ കഴിഞ്ഞ ആഴ്ച ഇത് മൂന്ന് പ്രസംഗത്തിൽ ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് തിരുവനന്തപുരത്ത് തലസ്ഥാന നഗരിയിൽ പറഞ്ഞ കാര്യമാണ്. ഞാൻ റെക്കോർഡ് തരാം കംപ്ലീറ്റ് ആയിട്ട്. എത്ര പ്രാവശ്യം നിയമസഭയിൽ കൊണ്ടുവന്നതിൻ്റെ റെക്കോർഡ് മുഴുവൻ എൻ്റെ കയ്യിലുണ്ട്. എത്ര പ്രാവശ്യം നിയമസഭയിൽ കൊണ്ടുവന്നു. അവരിപ്പോഴും വളരെ പരിഹാസത്തോടുള്ള മറുപടിയാണ്. നമ്മളിതുപോലത്തെ വിഷയം കൊണ്ടുവരുമ്പോൾ പരിഹസിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്, പരിഹസിച്ചുകൊണ്ടാണ് സംസാരിക്കാറുള്ളത്. ഞങ്ങളൊന്നും പറയാറില്ല, തിരിച്ചൊന്നും പറയാറില്ല. പക്ഷേ നമ്മൾ ഈ വിഷയം കൊണ്ടുവന്നിട്ടുണ്ട് നിരവധി പ്രാവശ്യം. നിങ്ങൾ നോക്ക്, ഞാൻ ഈ പറയുന്ന പദ്ധതികളെല്ലാം പോയില്ലേ ഇപ്പോൾ? കാരുണ്യ പദ്ധതി, സുരക്ഷാ പദ്ധതി ഉൾപ്പെടെ ആരോഗ്യ കിരണവും ഹൃദ്യവും ഒന്നുമില്ല, ഒന്നിനും പൈസയില്ല. ഏകദേശം ആയിരത്തി എണ്ണൂറ് കോടിയോളം രൂപ കാരുണ്യ പദ്ധതിക്ക് കൊടുക്കാനുണ്ട്. പല സ്വകാര്യ ആശുപത്രികളും ഈ കാസ്പിൻ്റെ കാർഡ് സ്വീകരിക്കുന്നില്ല. സ്വകാര്യ ആശുപത്രി മാനേജ്മെൻറ്റ് യോഗം ചേർന്ന് ഇത് സ്വീകരിക്കേണ്ടെന്ന് തീരുമാനിച്ചു. ചില ആശുപത്രിക്ക് കോടികളാണ് കൊടുക്കാനുള്ളത്, അവർക്ക് മാനേജ് ചെയ്യാൻ പറ്റുമോ പ്രൈവറ്റ് ആശുപത്രിക്ക് ഈ സൗജന്യം? അവർ കൊടുക്കണ്ടെന്ന് തീരുമാനിച്ചു. എന്നിട്ടൊന്നും ഒരു കുഴപ്പമില്ല, ഇവിടെ എല്ലാം ഓക്കെയാണെന്നാണ് പറയുന്നത്. ഇത് ഗൗരവതരമായ വിഷയമാണ്. ആ ഈ മന്ത്രിയുടെ മറുപടി ഒട്ടും തൃപ്തികരമല്ല. അവർ ഒളിച്ചോടാൻ ശ്രമിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ്, രക്ഷിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം.
മറ്റൊരു കാര്യം, ഈ അശാസ്ത്രീയമായ.
ചികിത്സാ രീതികൾ വലിയ രീതിയിൽ കേരളത്തിൽ ഇപ്പോൾ കൂടി വരുന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. കുട്ടികൾക്കടക്കം ചികിത്സ നൽകാതെ മരണം സംഭവിക്കുന്നു. അതൊരു പ്രധാന.
ഗൗരവത്തോടു കൂടി അന്വേഷിക്കേണ്ട കാര്യമാണ്, ഗവൺമെൻറ് അന്വേഷിക്കേണ്ട കാര്യമല്ലേ? എവിടെയാണ് അപ്രൂവ്ഡായ എന്നൊക്കെ നിയമങ്ങളുണ്ടല്ലോ. ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ആക്ട് അടക്കമുള്ള ഈ മെഡിക്കൽ സർവീസസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നിയമങ്ങളുണ്ട്, ചട്ടങ്ങളുണ്ട്. അതിനെ ലംഘിച്ചുകൊണ്ട് ആരാണ് അത്തരം പരിപാടികൾ നടത്തുന്നത് എന്ന് കണ്ടുപിടിച്ചാൽ സർക്കാരാണ് നടപടി സ്വീകരിക്കേണ്ടത്. ഒരു പാരലൽ സമാന്തര ചികിത്സാ സമ്പ്രദായം ഉണ്ടാകാൻ പാടില്ല. ഉണ്ടാകാൻ പോകുന്നത് അപകടമാണ്. ഞാൻ അതോടൊപ്പം ഒരു കാര്യം കൂടി പറയാണ്. വയനാട് കൊല ചെയ്യപ്പെട്ട, ആത്മഹത്യ ചെയ്തെന്നാണ് പോലീസിൻ്റെ, ഞങ്ങൾ വിചാരിക്കുന്നത് കൊല ചെയ്യപ്പെട്ട സിദ്ധാർത്ഥിൻ്റെ നഷ്ടപരിഹാരം കൊടുക്കാൻ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ തീരുമാനിച്ചിട്ട് അതിനെതിരായി ഈ സർക്കാർ കോടതി പോയിരിക്കുക. എന്തൊരു എന്തൊരു തെറ്റായ തീരുമാനമാണ് സർക്കാർ. ഒരു കുടുംബത്തിൽ പഠിക്കാൻ വിട്ടയച്ച ആളെ ഈ എസ് എഫ് ഐക്കാരെല്ലാം ചേർന്ന് ക്രൂരമായി റാഗ് ചെയ്ത് കൊന്നിട്ട് അതിന് നഷ്ടപരിഹാരം കൊടുക്കാൻ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ തീരുമാനിച്ചിട്ട് അതിനെതിരായി മനസാക്ഷിയില്ലാത്ത സർക്കാരാണിത്. ക്രൂരമായ മനസ്സുള്ള ഒരു സർക്കാരാണ് സിദ്ധാർത്ഥൻ്റെ കേസിൽ ചെയ്തിരിക്കുന്നത്. ക്രൂരതയാണ് അതിൽ അപ്പീൽ കൊടുക്കാൻ പോയിരിക്കുന്നത്. അതിൽ നിന്ന് പിൻവാങ്ങണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു സർക്കാരിനോട്.
ഈ സൂംബ ഡാൻസ് വിഷയത്തിലെ ആ, എന്താണ് അങ്ങയുടെ
അല്ല, അഭിപ്രായം പറഞ്ഞല്ലോ, ഒരു പ്രാവശ്യം പറഞ്ഞ പോലെ എല്ലാ ദിവസവും എല്ലാ വിഷയത്തിലും പറയണം.
അല്ല, അത് ഇങ്ങനെ എതിർക്കപ്പെടേണ്ടതാണെന്നുള്ളൊരു തോന്നലുണ്ടോ?
ഇന്നലെ പറഞ്ഞു, അതന്നെ അഭിപ്രായം. ഇന്നലെ പറഞ്ഞ അഭിപ്രായം പറഞ്ഞല്ലോ, പിന്നെ എല്ലാ ദിവസവും രാവിലെ ഒരേ ചോദ്യം ചോദിക്കണത്. ഇന്നലെ പറഞ്ഞ അതാണ് അഭിപ്രായം എന്ന് പത്രത്തിലും വന്നിട്ടുണ്ട്, ചാനലുകളിലും വന്നിട്ടുണ്ട്. ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞു. ഇതുപോലത്തെ വിഷയങ്ങളിൽ നിന്ന് മാറ്റിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഇത്തരം വിഷയങ്ങൾ വിവാദമാക്കുന്നത്.
അല്ല, പ്രധാനമന്ത്രി ഇതുപോലത്തെ ആശയപ്പെടുന്നതാണ്.
ഈ വിഷയം നിൽക്കട്ടെ, ഈ വിഷയം അതൊക്കെ പറഞ്ഞല്ലോ, അതൊക്കെ ഇന്നലെ മറുപടി പറഞ്ഞു കഴിഞ്ഞു. ഒറ്റ പ്രാവശ്യം മറുപടി. ഞങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറിനകം മാറ്റില്ല അഭിപ്രായം.
അല്ല അല്ല അങ്ങ് പറഞ്ഞത് അടിച്ചേൽപ്പിക്കരുതെന്നാണ്.
ഇന്നലെ പറഞ്ഞ് ഇന്ന് മാറ്റി പറയില്ല. ഇന്നലെ പറഞ്ഞുവല്ലോ, ഇന്നലെ അഭിപ്രായം പറഞ്ഞല്ലോ.
അടിച്ചേൽപ്പിക്കപ്പെടില്ല എന്ന് പറഞ്ഞല്ലോ.
ഇന്ന് ഇത് നിൽക്കട്ടെ, ഇതിൽ നിന്ന് വിഷയം മാറ്റിക്കൊണ്ടുപോകണ്ട. ഇത് നിൽക്കട്ടെ, ഇത് ജനങ്ങളെ ബാധിക്കുന്ന, ഗൗരവതരമായി ബാധിക്കുന്ന, മറ്റത് വർഗീയതയാണ് ബാധിക്കുന്ന, വർഗീയത ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്, അതിന് വളം വെച്ച് കൊടുക്കുകയാണ്. ഇത് അതല്ലല്ലോ, ഇത് സാധാരണക്കാരെ ബാധിക്കുന്ന, നിവർത്തിയില്ലാത്തവനെ ബാധിക്കുന്ന, ഒരു നിവർത്തിയില്ലാത്തതുകൊണ്ടാണ് സർക്കാർ ആശുപത്രി പോകുന്നത്, അവരെ ബാധിക്കുകയാണ്. ഒരു നിവർത്തിയുള്ളവരൊക്കെ ഈ ഡോക്ടർ പറഞ്ഞതുപോലെ അവിടെ ഇത് ഇതൊക്കെയാണെന്ന് പറയുമ്പോൾ സ്വകാര്യ ആശുപത്രി പോകുന്നുണ്ട്. ഒരു നിവർത്തിയില്ലാത്ത പാവങ്ങളാണ് അഞ്ചും ആറും മാസമായിട്ട് സർജറി നടത്താൻ വേണ്ടി കാത്തിരിക്കുന്നത്, ഒരു സെറ്റപ്പും ഇല്ലാതെ. അവരുടെ കാര്യം ചർച്ച ചെയ്യട്ടെ.
ഈ ശശി തരൂരിന്റെ വിഷയത്തിലെ ശ്രീ രമേശ് ചെന്നിത്തല എന്ന അഭിപ്രായം പറയേണ്ടത് ഹൈക്കമാൻഡാണ് പറയണതെന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തെ ചേർത്ത് പിടിക്കുന്ന നിലപാടാണ് അദ്ദേഹത്തിനുള്ളതെന്ന് പറഞ്ഞു. അങ്ങയുടെ ഒരു നിലപാട് എന്താണ്?
ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. എല്ലാ ദിവസവും ചോദിക്കരുത് അഭിപ്രായം. ഒരഭിപ്രായം പറഞ്ഞു കഴിഞ്ഞു, നേരത്തെ പറഞ്ഞു.
അതൊക്കെ ഹൈക്കമാൻഡാണ്. ഓരോരുത്തർ പറയുന്ന അനുസരിച്ച് ഞാൻ അതിൻ്റെ മറുപടി പറയുന്ന ആളല്ല. എൻ്റെ അഭിപ്രായം നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. എല്ലാ ദിവസവും വന്നിട്ട് ശശി തരൂർ എന്തായി, അൻവർ എന്തായി, മറ്റേ സൂംബ ഡാൻസ് എന്തായെന്ന് ചോദിക്കേണ്ട കാര്യമില്ല. അതിനെക്കുറിച്ചൊക്കെ എല്ലാ ദിവസവും അഭിപ്രായം പറഞ്ഞു. ഇന്ന് ആരോഗ്യരംഗം, ആരോഗ്യ ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ്. അതാണ് പ്രതിപക്ഷത്തിൻ്റെ. അത് വന്നാൽ മതി.
അല്ല, അൻവറിന്റെ കാര്യം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.
നിങ്ങൾ ചർച്ച ചെയ്തു കിട്ടിയല്ലോ, എന്നിട്ട് ഭേഷായിട്ട് കിട്ടിയല്ലോ ചർച്ച ചെയ്തിട്ട്.
ഈ വിഷയങ്ങൾ ഉന്നയിച്ച് ഈ വിഷയങ്ങൾ ഉന്നയിച്ച് പ്രതിഷേധത്തിനൊരു ഒരുക്കം.
ആ പ്രതിഷേധം ഉണ്ടാവും, അന്വേഷണം നടക്കും. നമ്മൾ ഞങ്ങൾ വേറെ കുറേ കൂടി വ്യത്യസ്തമായ രീതിയിലാണ്, കേരളത്തിൽ ഒരു പ്രതിപക്ഷവും ചെയ്യാത്ത രീതിയിലാണ് ഞങ്ങൾ ഹെൽത്ത് കമ്മീഷനെ പ്രഖ്യാപിച്ച് ഹെൽത്ത് കോൺക്ലേവ് കൂടി നടത്തി. സമാന്തരമായി സ്വാഭാവികമായിട്ടുള്ള പ്രതിഷേധങ്ങളും സമരങ്ങളൊക്കെ ഉണ്ടാവും. ഞാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ ഒരു ഒരു ബുക്കുണ്ട്, ലിസ്റ്റ് പിഴവുകൾ, ആലപ്പുഴ മെഡിക്കൽ കോളേജ്. ഞാനതൊന്നും സമയക്കുറവ് മൂലം പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. മൊത്തത്തിൽ ഇതാണ് കേരളം മുഴുവൻ.